എല്ലാ ആരാധനകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടുമാണ് ഇവിടെ സൗഹാർദ്ദം ഉണ്ടാകേണ്ടത് എന്ന അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് ഇതിൻ്റെ ഉള്ളിൽ കൂടി നല്ലോണം കടന്നു. ഈ ന്യൂസിലൊക്കെ വരുന്ന രൂപം അതാണ്. ഒന്നുകിൽ നിങ്ങൾ മൂടി പൊതച്ച് നിൽക്കുക, അല്ലെങ്കിൽ എല്ലാത്തിനും തുറന്നു കൊടുക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ ഇവിടെ ഇല്ലാത്തൊരവസ്ഥയിൽ കേരളം പോലും ചിന്തിക്കുന്നു എന്നത് വളരെ ഗൗരവമാണ്. കുറച്ചുകൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇസ്ലാമിക് ഐഡന്റിറ്റി അനുസരിച്ച് കൂട്ടം ആൾക്കാർ ജീവിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിലൊക്കെ അവർ തീവ്രവാദികളായി വാഴ്ത്തപ്പെടുന്ന അവസ്ഥ.
പക്ഷേ ഇവരെ ഈ കൂടുതലായിട്ട് പ്രചോദിപ്പിക്കുന്ന ചില കാര്യങ്ങളുടെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മുസ്ലിം പെൺകുട്ടികൾ നേരത്തെ സുള്ളിയിടിയിലൊക്കെ ഉണ്ടായിരുന്നു, അത് വിൽപ്പനയ്ക്ക് വെക്കുന്ന രൂപത്തിലുള്ളതൊക്കെ. ഇപ്പം എന്ത് ചെയ്തു, AI ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദു മറ്റേ വല്ല മസ്കുലറായിട്ടുള്ള ഹൈന്ദവ യുവാക്കളും മുസ്ലിം പെൺകുട്ടികളും തമ്മിലുള്ള ഈ ഒരു ശാരീരിക ബന്ധത്തെ ന്യായീകരിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇമേജുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് വ്യാപകമായ പ്രചരണങ്ങൾ.
ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉത്തരേന്ത്യയിൽ ഹോളി ആഘോഷിച്ചത്. അവിടെ മുസ്ലിം പള്ളികളൊക്കെ ഒരു മറയിട്ട് മൂടുന്നൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു വെള്ളിയാഴ്ചയും ഹോളിയൊക്കെ വരുമ്പോൾ പള്ളികളൊക്കെ ആ രൂപത്തിലായി പോണ? ഉത്തരേന്ത്യയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഉത്തരേന്ത്യയിൽ നിന്ന് സമാനമായ വാർത്തകൾ മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിലൊരു ഞെട്ടലൊന്നുമില്ല. കാരണം ഇതുപോലെ ഇതിലും വലിയ പ്രശ്നങ്ങൾ, ആൾക്കൂട്ട ആക്രമണങ്ങളും കൊലപാതകങ്ങളൊക്കെ നിരന്തരം നടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് പിന്നെ ഇത് സ്വാഭാവികമായിട്ടും ഇതുണ്ടാവും. പിന്നെ പക്ഷെ ഇവിടെ എൻ്റെ ഒരു ആശ്വാസമുള്ള എന്താ വെച്ചാൽ അതൊരു വലിയൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ കലാപങ്ങൾക്ക് തിരികൊളുത്താതെ ആ പ്രശ്നം എന്ത് ചെയ്തു, അവസാനിച്ചു പോയി എന്നുള്ളൊരു ആശ്വാസമുണ്ട്. ഇവിടെ പിന്നെ ഹോളി ഒരു ദിവസം നടക്കുന്നു, അതേ ദിവസം തന്നെ എന്ത് ചെയ്യുന്നു, വെള്ളിയാഴ്ചയും വന്നിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വന്നു എന്ന് വന്നപ്പോൾ ഒരു പ്രശ്ന സങ്കീർണമായൊരു സാഹചര്യം അവിടെ ഉണ്ടായി. അപ്പോൾ അത് പരിഹരിക്കാനുള്ള ഒരു കോംപ്രമൈസ് എന്നുള്ള നിലക്കാണ് എന്ത്, പള്ളികളൊക്കെ കെട്ടിമറക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക്, അത് അവരുടെ കൂടി കൺസേണോട് കൂടിയാണെന്നാണ് പറയപ്പെടുന്നത്. അതൊരു നിവൃത്തികേടല്ലേ ശരിക്കും. അത് നമ്മുടെ ഭരണഘടനയും നമ്മുടെ മതസ്വാതന്ത്ര്യവും ഭരണഘടനയിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മതസ്വാതന്ത്ര്യം ഒക്കെ നമ്മൾ വലിയ ആഘോഷപൂർവ്വം പറയുന്ന ഒരു രാജ്യമല്ലേ ഇത്. ഇത് ബഹുസ്വര രാജ്യമാണ്, മതേതര രാജ്യമാണ്. എല്ലാവർക്കും അവരവരുടെ മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രബോധനം ചെയ്യാനുള്ള അവസരമുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിഭാഗത്തിൻ്റെ ആഘോഷം വരുമ്പോൾ മറ്റൊരു വിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങൾ മൂടി വെക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് നാണക്കേടാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. അതിനെ നമ്മളെങ്ങനെ ന്യായീകരിക്കാനൊന്നും എന്ത് ചെയ്യൂല, പറ്റൂല. അത് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇപ്പം നമ്മളൊരു സാധാരണ നമ്മൾ പറയാറുണ്ട്, ഈ പിന്നെ പെട്രോള് കയ്യിലൊരു കുപ്പിയിൽ കുറച്ച് പെട്രോളും ഒരു ലൈറ്ററും തലക്ക് കുറച്ച് വട്ടുള്ള ഒരാളങ്ങനെ അങ്ങാടിയിൽ കണ്ടാൽ എല്ലാവർക്കും പേടിയാവും.
അതെ, എന്താ സംഭവിക്കാന്ന് പറയാ,
കാരണം ഇത് എവിടെ കൊണ്ടുപോയിട്ടാണ് കത്തിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ സാധാരണ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവനെ നല്ലോണം പറഞ്ഞുകൊണ്ട് ഇയാളെ നിൽക്കുകയാണ്ട് ബാക്കിയുള്ളവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ആവലാണ്. അങ്ങനെ ചെയ്യേണ്ടി വരും. അതിന് പകരം ശരിക്കും എന്താ വേണ്ടത്, അങ്ങനത്തെ ഒരാൾക്കാർ ഇതിലുണ്ടാകാൻ പാടില്ലല്ലോ, എന്നും ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരാളുണ്ട് മാറുള്ളവരൊക്കെ മാറിന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്നും ഇത് കൈകാര്യം ചെയ്യാൻ പാടില്ല. പെട്ടെന്നൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു വൈകാരികതയും പ്രശ്നമില്ലാതെ വരുന്ന ചെയ്യാം. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഒരു മതവിഭാഗത്തിൻ്റെ ആഘോഷം നടക്കും, മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങളും അവരുടെ ആളുകളും വീടിൻ്റെ ഉള്ളിലുണ്ട് ഉള്ളിൽ പോയിരിക്കേണ്ട ഒരു ഘട്ടമുണ്ടാകുന്നു എന്നത് നമ്മുടെ രാജ്യത്തിന് എന്തല്ല, ഒരിക്കലും യോജിച്ചല്ല. കാരണം അത് ഭരണഘടനാ വിരുദ്ധമാണ്. അതേപോലെ തന്നെ ആഘോഷങ്ങളുടെ മെറിറ്റിന് നിരക്കാത്തതാണ്, അത് ഏത് മതത്തിൻ്റേതായിരുന്നാലും. പിന്നെ ഇത് മറക്കാൻ പറയേണ്ടി വരുന്ന പിന്നെ അവസ്ഥ ഞാൻ പറഞ്ഞു, രാജ്യത്തിന് അപമാനമാണ്. പിന്നെ ഇത് ഭരണകൂടത്തിന് മതമുണ്ടാകുകയാണ്. കാരണം നമ്മുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ, പൗരന്മാർക്ക് മതമാകാം, സിസ്റ്റത്തിന് ഗവൺമെൻറ്റിന് എന്ത് പാടില്ല, മതം പാടില്ല.
മതം
ഈ വിഷയം വന്നപ്പോൾ അതിൽ അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇടപെട്ടിട്ട് പറയുന്നത് എന്താ, അവർ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ശരി തന്നെയല്ലേ, ഇത് വർഷത്തിലൊരു പ്രാവശ്യമുള്ളൂ, നിങ്ങൾക്ക് 52 പിന്നെ പിന്നെ പ്രാവശ്യമല്ലേ വെള്ളിയാഴ്ച, അതിലൊന്ന് നീക്കിയ സ്ഥലം എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യം യഥാർത്ഥത്തിൽ വരുന്നത് എന്താ, ഭരണകൂടത്തിന് മതമുണ്ടാവുകയാണ്. അതായത് തങ്ങളുടെ മതത്തിൻ്റെ ആശയങ്ങളും കാര്യങ്ങളുമാണ് നടക്കേണ്ടത്, നിങ്ങളുടെ എന്ത് ചെയ്യണം, സൈഡ് ചെയ്യണം, സൈഡ് ലൈൻ ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു പക്ഷത്ത് ഗവൺമെൻറ് നിൽക്കുകയാണ്. അതെന്തല്ല, നമ്മുടെ ഭരണഘടനക്കും നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിനും യോജിച്ചതല്ല. പിന്നെ ആഘോഷങ്ങളെ മറയാക്കി കലാപം നടത്താൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊരവസരം തുറന്നു കൊടുക്കലാണ്. നമ്മുടെ നികുതിപ്പണം സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ സർക്കാർ ചെയ്യേണ്ടത് എന്താ, ശരിയായ സംരക്ഷണം കൊടുക്കുക വേണ്ടത്. ഇത്തരം ആഘോഷങ്ങളെ മറയാക്കി കലാപത്തിന് തിരികൊളുക്കുന്ന ആൾക്കാരെ അമർച്ച ചെയ്യാണ് വേണ്ടത്, അവരെ ഇന്ന് വഴിതിരിച്ചു വിടുകയാണ് വേണ്ടത്, അതിനുള്ള ബോധവൽക്കരണം നടത്തുക വേണ്ടത്. പക്ഷെ അവർക്ക് ഭയങ്കര പ്രിവിലേജ് കൊടുക്കുകയാണ്, അവരെ തൊടാൻ പാടില്ല, അവരോടൊന്നും പറയാൻ പാടില്ല എന്നുള്ള രീതിയിലേക്ക് പോകുന്നത് ശരിയല്ല. യഥാർത്ഥത്തിൽ ഈ ഹോളി ആഘോഷത്തിൻ്റെ പിന്നെ പിന്നിലുള്ള ഒരു മതവിശ്വാസം ഉണ്ടാവുമല്ലോ, അതിനെ പവിത്രമായി കാണുന്ന ആളുകളുണ്ടാവുമല്ലോ. അത്തരം പിന്നെ ആളുകൾക്ക് പോലും ഇതൊരു പിന്നെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഞങ്ങളുടെ ഒരു ആഘോഷത്തിൻ്റെ ദിവസം വേറൊരു വിഭാഗത്തിന് ഇവിടെ പ്രയാസം ഉണ്ടാവുകയാണെന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു പ്രയാസമല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ശരിക്കും ഉണ്ടാവണ്ടേ, ഉണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അങ്ങനെ ഇവിടെ രാജ്യത്ത് സമാധാനം അവസ്ഥ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മതവിശ്വാസികൾ ഞാൻ തീരുമാനിക്കേണ്ട ഒരു കാര്യം, അത് ഹൈന്ദവരാകട്ടെ ക്രൈസ്തവരാകട്ടെ മുസ്ലിങ്ങളാകട്ടെ ആരാകട്ടെ, ഞങ്ങളുടെ ആഘോഷം കൊണ്ടും ഞങ്ങളുടെ ആരാധന കൊണ്ടും മറ്റൊരു മതവിഭാഗത്തിനൊരു ബുദ്ധിമുട്ട് എന്ത് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ പെരുന്നാളാണെന്ന് വിചാരിക്കുക, ആ പെരുന്നാളിൻ്റെ അന്ന് മറ്റുള്ളവർ പറയണത് ഇന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, എന്ന് ആകെ പ്രശ്നമാണ് എന്ന് പറയുന്നൊരു സാഹചര്യം ഒരിക്കലും മുസ്ലിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ ക്രിസ്മസ് ആഘോഷിക്കുന്നൊരു ദിവസം പിന്നെ ഇന്ന് ക്രിസ്മസാണ്, ഇന്ന് റോട്ടിൽ ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു അന്തരീക്ഷം എന്ത് ചെയ്യാൻ പാടില്ല, ക്രിസ്ത്യാനികൾ ഉണ്ടാക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഈ ഹോളി ആണെങ്കിലും മറ്റുള്ള സംഗതികളാണെങ്കിലും നമ്മുടെ പിന്നെ ഹൈന്ദവരുടെ ഒരു ആഘോഷം എന്ന നിലക്ക് വരുന്ന സമയത്ത് അന്ന് മറ്റൊരു മതവിഭാഗത്തിന് ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് അവരും വിചാരിക്കണം. ഇതല്ലേ ശരിയായ നിലപാട്? ആ നിലപാടിലേക്ക് എല്ലാ മതവിഭാഗങ്ങളും വരണം. അതിന് സർക്കാർ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. അതല്ലാതെ കുറച്ച് ആളുകൾ എന്തെങ്കിലും ഒരു ആഘോഷത്തിൻ്റെ പേര് പറയുമ്പോഴേക്ക് അന്ന് ഇറങ്ങിത്തുള്ളി അന്ന് ഒരു വേറെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് അന്ന് മറ്റു മതവിശ്വാസികൾക്കും ആളുകൾക്കും അവരുടെ ആരാധന നടത്താൻ പറ്റാതെ അവർ മൂടി പൊതിച്ചൊരു റൂമിലിരിക്കണം എന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കുന്നത് എന്തല്ല, ശരിയായ സമീപനമല്ല.
യഥാർത്ഥത്തിൽ ഹമീദ് മാഷെ, ഇപ്പോൾ ഇങ്ങനെ ആഘോഷങ്ങളിൽ സാമുദായിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭരണകൂടം യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ലേ, നമ്മുടെ രാജ്യത്തേതുപോലെയുള്ള ജനാധിപത്യ ക്രമം നിലനിൽക്കുന്ന ഏത് രാജ്യത്തും പൗരന്മാർക്ക് തുല്യ അവകാശമാണുള്ളത്, തുല്യ നീതിക്കുള്ള അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും സമാനമായ ചില സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ചില പൗരാവകാശങ്ങൾ, ആ പൗരാവകാശങ്ങൾ എടുത്ത് കളയുകയോ അല്ലെങ്കിൽ വളരെ നിഗൂഢമായിട്ട് അല്ലെങ്കിൽ ആസൂത്രിതമായിട്ട് അത് അവർക്കില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ ഇതിനകത്തുണ്ട്. കാരണം ഇത് ഒരു വിഭാഗം കുറച്ചുകൂടെ പ്രിവിലേജ്ഡാണ് എന്നൊരു തോന്നലുണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു അപകടകരമായിട്ടുള്ളൊരിതാണ്. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഭരണഘടന പിടിച്ച് സത്യം ചെയ്യുന്ന ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിന് രണ്ട് പൗരന്മാരില്ല, ഒറ്റ പൗരന്മാരുള്ളൂ, ഒരേ രീതിയിൽ നോക്കി കണ്ടവരാണ്. അപ്പോൾ ഇവിടെ ഇതിൽ കൂടുതൽ എനിക്ക് തോന്നിയ അപകടം എന്താ വെച്ചാൽ ഇതിന് കൊണ്ടുവന്ന ന്യായങ്ങളാണ്. അതൊരിക്കലും ഒരു ഭരണകൂടം, ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ പോലീസ് ഒന്നും പറയാൻ പാടില്ലാത്ത ചില ന്യായങ്ങൾ, ആ ന്യായങ്ങളാണിതിൽ ഇത് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അപകടകരമായിട്ടുള്ളത്. കാരണം അത് ആശയപരമായി ഇത് ശരിയാണ് എന്ന് സ്ഥാപിക്കാനുള്ളൊരു ശ്രമമാണ്. നാളെ ഇത് ചെയ്യുന്നതിലൊരു തെറ്റുമില്ല എന്ന് ജനമനസ്സുകളിൽ ശക്തമായിട്ടൊരു ബോധമുണ്ടാക്കുന്ന ഒന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു വാദം എന്താണ്, 52 ആഴ്ച നിങ്ങൾക്ക് നമസ്കാരമല്ലേ, ഒരാഴ്ച നിസ്കരിച്ചിട്ടില്ല എന്താണെന്നാണ്. അപ്പോൾ ഒരു നമസ്കാരം ഇസ്ലാമിൽ എന്താണെന്നോ അല്ലെങ്കിൽ ആ ഒരു മുസ്ലിം എന്ന പൗരൻ്റെ ആ അവകാശം നടത്തൽ അദ്ദേഹത്തിന് എത്രമാത്രം റേറ്റ് ഉണ്ട് എന്നുള്ളതൊന്നും അംഗീകരിക്കില്ല. മറിച്ച് വളരെ ലളിതമായ ഒരു യുക്തിയിലൂടെ ഇതിനെ നിഷേധിക്കാൻ ശ്രമിക്കുക. പിന്നൊരു യുക്തി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ചായ എന്ന് പറയുന്നത് അത് സ്നേഹത്തിൻ്റെ ഒരു ചായയാണ്. ആ സ്നേഹത്തിൻ്റെ ചായ ഞാൻ പിന്നെ ഉൾക്കൊള്ളൂല, അല്ലെങ്കിൽ എൻ്റെ മേലാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പിൻ്റെ ചായമാണോ നിങ്ങൾക്ക് ആവശ്യം എന്നാണ്.
അപ്പം അതിലൂടെ എന്ത് ചെയ്യാണ് ഇത് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെന്തായാലും ആരെങ്കിലും തെളിക്കുകയാണെങ്കിൽ സന്തോഷപൂർവ്വം ഇത് സ്വീകരിക്കണം, അതിന് മതമില്ല എന്ന് പറയാൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഒരു മതത്തിൻ്റെ ആധിപത്യത്തെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നൊരു ന്യായം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയെന്നാണ്. യഥാർത്ഥത്തിൽ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ സംഘർഷ സാധ്യത ഉണ്ടാവേണ്ടതല്ല. കാരണം മതങ്ങൾ നേരത്തെയും ആഘോഷങ്ങളുണ്ടായിട്ടുണ്ട്, ആഘോഷങ്ങളൊക്കെ സമാധാനപരമാണ്, സമാധാനപരമാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇത് സംഘർഷമാക്കാൻ ശ്രമിക്കുമെന്നുണ്ടെങ്കിൽ അവർക്ക് മുകളിലാണ് വിലങ്ങ് വീഴേണ്ടത്, അവരെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. പക്ഷെ അവിടെ ഭരണകൂടം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നിസ്സഹായരാണ്. കാരണം വിശ്വാസം, ആചാരം ഇത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റൂല. അത് അതിനേക്കാൾ ഗൗരവമേറിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീണ്ടും ഭരണകൂടം പരാജയപ്പെടുന്ന ഒരവസ്ഥ, ഒരു തരം നിസ്സംഗത എന്ത് ചെയ്യുന്നു ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പള്ളികൾ മൂടുന്നതോ നേക്കാൾ ഞാൻ പറയുന്നത് ഇത്തരത്തിൽ ഭരണകൂടങ്ങൾ കാണിക്കുന്ന സമീപനങ്ങളാണ് ഭാവിയിലും ഇതിനെ കടുത്ത വർഗീയതയിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ വലിയ മലീമസമായ പ്രചരണങ്ങളിലേക്കൊക്കെ നീന്ത്. ഇപ്പം ഇതിലൊരു വിഷയം വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഷാജഹാൻപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ആണിപ്പോൾ ഇതിൻ്റെ ഏറ്റവും എന്താ കടുത്ത ആഘോഷം നടക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ പറയുന്നൊരു സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ 100-300 വർഷമായിട്ട് അവിടെ നടക്കുന്നതെന്നാണ് പറയുന്നത്. കാളവണ്ടിയോ പോത്തുവണ്ടിയോ എരുമവണ്ടിയോ എന്തോ ആണ്. ആ എരുമവണ്ടിയിൽ പിന്നെ ഒന്നോ രണ്ടോ ആളുകൾ കയറും, ഇവർ ചെരുപ്പെടുത്തെറിയത്ര. അതൊരു കസ്റ്റമായിട്ട് അവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ മറക്കലും കാര്യങ്ങളൊക്കെ 70ഓളം പള്ളികൾ മറച്ചു എന്നാണ് പറയുന്നത്.
70 200ഓളം പള്ളികൾ.
എന്തായാലും ഇവിടെ ഇത്തവണ കണ്ടു എന്ന് പറയപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഏറൊന്നുമല്ല, കടുത്ത തെറി അഭിഷേകം, ഒരു വിഭാഗത്തോടുള്ള കടുത്ത തെറി പറയുക, അതുപോലെ തന്നെ അത്തരത്തിലുള്ള പാട്ടുകൾ വെച്ച് ചെയ്യുക, ഈ പള്ളികളുടെ മുമ്പിലെത്തുമ്പോൾ എന്ത് ചെയ്യുക, അതിനെ കുറച്ചുകൂടെ മറ്റേ ഉച്ചത്തിലും ഇതൊക്കെ ചെയ്യുക. അപ്പം വെച്ചാൽ ഇത് ഞാൻ പറയുമ്പോൾ ഈ ജനങ്ങളിത് ചെയ്യൂല. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മനസ്സിൽ അത്രമാത്രമൊന്നും വർഗീയതയോ അത്രമാത്രം വെഴുപ്പോ വെറുപ്പോ ഒന്നുമില്ല. പക്ഷേ ഒരവസരം സൃഷ്ടിക്കുകയും ഇതൊക്കെ ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന രൂപത്തിലാക്കുകയും ചെയ്യുമ്പോൾ ആളുകൾക്കൊരു വല്ലാത്ത നേരത്തെ പോലെ ലഹരി ബാധിക്കുകയാണ് ചെയ്യുന്നത്. ആ ലഹരിയുടെ പിന്നെ ലഹരി കുറച്ചൊക്കെ ഉപയോഗിക്കാവുന്ന സ്വാതന്ത്ര്യമുള്ള സമയങ്ങളാണതൊക്കെ. അതിൻ്റെ കൂടെ ഒരു സംഘാതത്തിലാണ് ആളുകൾ ഇതിനെ വല്ലാണ്ട് ഒരു ഭ്രമ അവസ്ഥയിൽ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, അവിടെയും ശരിയായ ഹൈന്ദവ വിശ്വാസികൾ എന്തായാലും ഈ പരേഡിലൊന്നും പങ്കെടുക്കുന്നുണ്ടാവില്ല. അഭ്യസ്തവിദരൊക്കെ അല്ലാത്ത കുറച്ച് പേരുണ്ട്. പക്ഷേ ഇവരെ ഈ കൂടുതലായിട്ട് പ്രചോദിപ്പിക്കുന്ന ചില കാര്യങ്ങളുടെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മുസ്ലിം പെൺകുട്ടികൾ നേരത്തെ സുള്ളിയിടിയിലൊക്കെ ഉണ്ടായിരുന്നു, അത് വിൽപ്പനയ്ക്ക് വെക്കുന്ന രൂപത്തിൽ ഇതുകളൊക്കെ. ഇപ്പം എന്ത് ചെയ്തു, AI ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദു മറ്റേ വല്ല മസ്കുലറായിട്ടുള്ള ഹൈന്ദവ യുവാക്കളും മുസ്ലിം പെൺകുട്ടികളും തമ്മിലുള്ള ഈ ഒരു ശാരീരിക ബന്ധത്തെ ന്യായീകരിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇമേജുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് വ്യാപകമായ പ്രചരണങ്ങൾ, നിങ്ങൾക്കിവരെ റേപ്പ് ചെയ്യാം, നിങ്ങൾക്കിവരെ എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, ശാരീരികമായിട്ട് ഉപയോഗിക്കാം എന്ന ഒരു തോന്നൽ സൃഷ്ടിക്കുന്ന. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ്? കലാപമാണ്. അപ്പോൾ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഈ പരേഡുകളും അല്ലെങ്കിൽ മാർച്ചുകളും തന്നെയാണ് നമ്മുടെ നാട്ടിൽ വലിയ വർഗീയ കലാപങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഈ കലാപങ്ങൾ നടക്കുന്ന സമയത്ത് രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ സ്ത്രീകളൊക്കെ പിടിച്ച് ബലാത്സംഗം ചെയ്യാം എന്നുള്ള ഒന്ന്. രണ്ട്, കൊള്ള നടത്താമെന്നുള്ളത്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ തന്നെയുള്ള കുറച്ച് ആളുകളുണ്ടാവും, പുറമേ അങ്ങനത്തെ കുറച്ച് ആളുകൾ കൂടെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അത് ആണ് ഏറ്റവും അപകടകരമായിട്ടുള്ളത് എന്ന് പറയുന്നത്. ഇത് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണ് ഞാൻ കരുതുന്നില്ല, അത് ക്രിസ്ത്യാനികൾക്കെതിരെയും വ്യാപകമായ രൂപത്തിൽ ഇത് നടക്കുന്നുണ്ട്. പക്ഷെ അവരുടെ സഭാ നേതൃത്വം ഇപ്പോഴും അങ്ങോട്ട് തുറന്ന് സമ്മതിക്കാനോ ചർച്ച ചെയ്യാനോ ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് ശരി. എന്തായാലും ഇത് ഇന്ത്യയുടെ ഒരു ഇമേജിനെ, ഒരു രാഷ്ട്രമെന്ന നിലയിൽ നെഹ്റുവും ഗാന്ധിയും ഒക്കെ കെട്ടിപ്പടുത്തൊരു രാഷ്ട്രമെന്ന നിലയിൽ ആ രാഷ്ട്രത്തിൻ്റെ ഇമേജിനെ അത് സാരമായി ബാധിക്കും. നാളെ അത് എങ്ങനെയായിരിക്കും പൊതുസമൂഹത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇതെങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ടാർഗറ്റഡായിട്ടുള്ള ഒരു പ്രചരണത്തിനൊക്കെ കാരണമായി തീരുമെന്ന് പറയാൻ നമുക്കിപ്പോൾ കഴിയില്ല.
ഇതിലൊരു കാര്യം, ഈ ഉത്തരേന്ത്യയിലെ ഈ പള്ളികൾ മറച്ചു വെച്ച ചിത്രമുണ്ടല്ലോ, അത് കേരളത്തിൽ വേറെ രീതിയിൽ പിന്നെ ന്യൂസിലൊക്കെ വന്നിരുന്നു. ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അതായത് ഒരു ഭാഗത്ത് ഉത്തരേന്ത്യയിലെ മറച്ച പള്ളീൻ്റെ ചിത്രം, പിന്നെ കേരളത്തിലെ ഏതോ ഒരു പള്ളിയിൽ ഇതിന് സൗകര്യം ചെയ്തു കൊടുത്ത
നമ്മ തിരുവനന്തപുരത്ത് പൊങ്കാല നടക്കുന്ന സമയത്ത്
ഏതൊരു സ്ഥലം പൊങ്കാല, ഇതിനല്ല പൊങ്കാലക്ക് അല്ലേ, പൊങ്കാലക്ക് സൗകര്യം ചെയ്തു കൊടുത്ത ഒരു പള്ളിയുടെ ഫോട്ടോ. എന്നിട്ട് ഉത്തരേന്ത്യയിൽ അങ്ങനെ, കേരളത്തിൽ ഇങ്ങനെ.
ഇങ്ങനെ
അപ്പം ഇതാണ് കേരളം എന്നത്. അതിൽ നമ്മൾ വായിച്ചെടുക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ രണ്ടിലൊന്ന് എടുക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു ഓപ്ഷനില്ല മുസ്ലിങ്ങൾ. അതും കൂടി നമ്മളിതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതുണ്ട്. ഒന്നുകിൽ വേറെ ആഘോഷങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ വീടിൻ്റെ ഉള്ളിലിരിക്കുക, നിങ്ങൾ ആരാധനാലയങ്ങളൊക്കെ മറക്കുക, അല്ലെങ്കിൽ അതേ ആഘോഷങ്ങൾ നടത്താൻ വേണ്ടി ആരാധനാലയങ്ങളൊക്കെ തുറന്നു കൊടുക്കുക. ഇത് ഇങ്ങനൊരു വായന ഉണ്ടല്ലോ, അതൊരു വിശാലാർത്ഥത്തിൽ. പിന്നെ ഇപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏകദൈവ വിശ്വാസം ആണ് അതിൻ്റെ അടിയാധാരം. മുസ്ലിം പള്ളികൾ എന്ന് പറഞ്ഞാൽ വ അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ, അതായത് പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അവനെ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അപ്പോൾ ശരിക്കും ആ ഏകദൈവ ആരാധനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ അവിടെ വെച്ച് നടത്താൻ പാടില്ല. അത് പാടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരൊറ്റ ആരാധനാലയം മതി, പോരെ? ഒരൊറ്റ ആരാധനാലയം മതി. എന്തിനാ നമ്മൾ വേറെ ഭൂമി വാങ്ങണത്? എന്തിനാ വേറെ ആർക്കിടെക്ചർ നിർമ്മിക്കേണ്ട കാര്യം എന്താ? എല്ലാവർക്കും ഒന്ന് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് വളരെ ആ വെള്ളിയാഴ്ച ദിവസമൊക്കെ
ഈ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ആണെങ്കിൽ അല്ലെങ്കിൽ
നിങ്ങൾക്ക് ഞായറാഴ്ച, ഞങ്ങൾക്ക് വെള്ളിയാഴ്ച.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഭയങ്കര സൗഹാർദ്ദമായിട്ട് പോകാമല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഇതതിന് അസ്തിത്വമുണ്ട്. ആ അസ്തിത്വത്തിൽ നിൽക്കാൻ മുസ്ലിങ്ങൾക്ക് അനുവദിക്കപ്പെടുമ്പോൾ മാത്രമാണെന്ത് യഥാർത്ഥത്തിൽ മതസ്വാതന്ത്ര്യം ഇവിടെ അനുവദിക്കുന്നുള്ളൂ എന്ന് നമ്മൾ പറയേണ്ടത്. അതുപോലെ ഹൈന്ദവ വിശ്വാസികൾക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും അവരുടേതായ ചില കസ്റ്റംസുകൾ ഉണ്ടാവും. അതിനെ പൊള്ളിച്ചുകൊണ്ട് അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, മുസ്ലിങ്ങളുടെ ഒരു സംഗതി അവിടെ നടക്കാൻ പാടില്ല. അത് നടക്കണമെന്ന് മുസ്ലിങ്ങൾ വാശി പിടിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ ഇവർ ഇതിനെ അനുവദിക്കണില്ല, അത് മതമൈത്രിക്കെതിരാണ്, ഇവർ മഹാ തീവ്രവാദികളാണ്, ഇവർ സമൂഹത്തിൽ ലയിച്ചു ചേരാത്ത ആൾക്കാരാണ് എന്ന് ഒരു പിന്നെ ക്ഷേത്രത്തിനെ പറ്റിങ്ങാട്ട് മുസ്ലിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ലല്ലോ. അതേപോലെ തിരിച്ചും പറയാൻ പാടില്ല. നമ്മൾ അവരവരുടെ ആശയത്തിലും ആദർശത്തിലും ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ളവരോട് സഹാനുഭൂതിയോടുകൂടി സഹവർത്തിത്വത്തോടുകൂടി പെരുമാറുകയാണ് യഥാർത്ഥത്തിൽ. അതിനെയാണ് മതസ്വാതന്ത്ര്യം, പിന്നെ സൗഹാർദ്ദം എന്ന് പിന്നെ മനുഷ്യ സൗഹാർദ്ദം എന്ന് പറയുന്നത്.
സൗഹാർദ്ദം.
അതായത് മതങ്ങൾ തമ്മിൽ ലയിച്ചുകൊണ്ടും എല്ലാ ആരാധനകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടുമാണ് ഇവിടെ സൗഹാർദ്ദം ഉണ്ടാകേണ്ടത് എന്ന അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് ഇതിൻ്റെ ഉള്ളിൽ കൂടി നല്ലോണം കടത്തുന്നുണ്ട്.
എനിക്കെല്ലാം കണക്കാണ്, ഞാൻ എല്ലാത്തിലും ഉണ്ട്,
ഇപ്പോൾ ഈ ന്യൂസിലൊക്കെ വരുന്ന രൂപം അതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എന്ത്, ഒന്നുകിൽ നിങ്ങൾ മൂടി പുതച്ച് നിൽക്കുക, അല്ലെങ്കിൽ എല്ലാത്തിനും തുറന്നു കൊടുക്കുക. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ലാത്തൊരവസ്ഥയിൽ കേരളം പോലും ചിന്തിക്കുന്നു എന്നത് വളരെ ഗൗരവമാണ്. ഞാനിത് പറയുമ്പോൾ ഇനി ഇവരിതും പിന്നെ മോശമായിട്ട് പറയാണ്, ഇവർ സൗഹാർദ്ദമില്ലാത്ത ആൾക്കാരാണ് എന്നൊക്കെ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം. പക്ഷേ ആ ചിന്ത ആര് ചിന്തിച്ചാലും വേണ്ടില്ല, ഈ വിഷയം നമ്മൾ കൃത്യമായി സൂചിപ്പിച്ചും ചൂണ്ടിക്കാണിച്ചും പോയിട്ടില്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി യഥാർത്ഥത്തിൽ ദൈവവിശ്വാസം അനുസരിച്ച്, ഏകദൈവ വിശ്വാസം അനുസരിച്ച്, ഇസ്ലാമിക് ഐഡൻറ്റിറ്റി അനുസരിച്ച് ഒരാൾ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ജീവിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിലൊക്കെ അവർ തീവ്രവാദികളായി വാഴ്ത്തപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവുക. ഈവൻ മുസ്ലിങ്ങളടക്കം എന്ത് ചെയ്യും, നിങ്ങൾക്ക് എന്താ അപ്പോൾ അതിനൊക്കെ വിട്ടുകൊടുത്താൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. എന്നാൽ മാനുഷികമായ ഒരു പ്രശ്നം, അത് ഇത് നമ്മൾ മതം നോക്കേണ്ട കാര്യമില്ല.
മറ്റുള്ളതൊക്കെ ചെയ്യണ്ടല്ലോ,
ഒരാൾക്ക് പിന്നെ സഹായിക്കണം, അല്ലെങ്കിൽ സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട് വന്നു, പ്രയാസം വന്നു, അത് നമ്മുടെ അയൽവാസിയാകട്ടെ ആരാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരാൾ, അയാളുടെ ഐഡൻറ്റിറ്റി കാർഡ് നോക്കിയിട്ടെന്നല്ല അയാളെ ആശുപത്രി കൊണ്ടുള്ള അവസ്ഥ.
ബ്ലഡ് വേണം.
ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കണ സമയത്ത് പിന്നെ കടമുണ്ടായിരുന്നു, പണയത്തിലായിരുന്നു, പടയെങ്കിൽ പണയത്തിലായിരുന്നു. ആരെടുത്താ പണയത്തിൽ വെച്ച്?
ജൂതൻ്റെ അടുത്ത്
ഒരു ജൂതൻ്റെ അടുക്കലാണ് പണയം വെച്ച്. അതിൻ്റെ അർത്ഥം എന്താ? സാമ്പത്തികമായ ബന്ധങ്ങൾ ജൂതനാണെങ്കിലും പ്രവാചകൻ നടത്തിയിട്ടുണ്ട്. ശരിക്കും നബിക്ക് സ്വന്തം അനുചരന്മാരോട് പറഞ്ഞാൽ കിട്ടാത്ത കാശൊന്നുമില്ല, ഒരു പണയം വെക്കേണ്ട, വെറുതെ കിട്ടും.
വെറുതെ കിട്ടൂലേ?
പക്ഷേ അവനവൻ്റെ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിച്ച് അത് ഉള്ളത് കൊണ്ട് ജീവിക്കുക എന്നുള്ള നിലക്കാണ്. എന്നിട്ട് അതിന് ഇടപാട് നടത്തിയത് ആരോടാ? ഒരു ജൂതനോടാണ്. അപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ, മറ്റു കാര്യങ്ങൾ, അതൊക്കെ മറ്റു മതവിഭാഗങ്ങളോടൊക്കെ നടത്താം, അതിലൊക്കെ നമ്മൾ സഹകരിച്ച് പോകാം. പക്ഷെ ആരാധനയുടെ കാര്യം ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്കെൻ്റെ മതം, ഇത് പറഞ്ഞ് നിൽക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഇന്ത്യയിൽ ബാക്കിയാകണം.
വലിയ
ഈ ചർച്ചയൊക്കെ പാടെ വന്നിട്ട് ഈ രീതിയിലേക്ക് സെറ്റ് ചെയ്യാൻ പാടില്ല. രണ്ട് ഓപ്ഷനല്ല, മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കാനുള്ള സ്വാതന്ത്ര്യം വേണം.
ചില ആളുകൾ നിങ്ങൾക്കെന്താ അതേപോലെ ആയിക്കൂടെ, അവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ചില മാതൃക എന്ന് തോന്നിപ്പിക്കുന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ച് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ.
അല്ല, ആ ചോദ്യം ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം.
ആ അതെ അതെ, വിടൂല.
ഇതാരും പറയാൻ ധൈര്യപ്പെടില്ല.
ആ
ഇത് പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള പിന്നെ പേടിയായിരിക്കും. അപ്പോൾ അത് പക്ഷേ ഇത് നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇത് തെറ്റായ ആഖ്യാനത്തിലേക്ക് പോകും.